നമസ്കാരം. പാലക്കാടിൻ്റെ മുൻ എം പിയും യൂത്ത് കോൺഗ്രസ് നേതാവും എൻ്റെ പ്രിയ സുഹൃത്തും ഞാൻ എൻ്റെ അനിയത്തിയെ പോലെ കരുതുന്നയാളുമായ ശ്രീമതി ramya haridas കഴിഞ്ഞ ദിവസം മറുനാടിനെതിരെ ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിനെ കുറിച്ച് എന്തുകൊണ്ടാണ് ഷാജൻ പ്രതികരിക്കാത്തത് എന്ന് പലരും കഴിഞ്ഞ രണ്ട് ദിവസമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പോസ്റ്റ് രമ്യ ഇട്ടത് ഞായറാഴ്ചയാണ്, ഇന്ന് ചൊവ്വാഴ്ചയാണ്. അതിൻ്റെ കാരണം കഴിഞ്ഞ രണ്ട് ദിവസമായി, അതായത് ശനിയാഴ്ച വൈകുന്നേരം മുതൽ ഇന്ന് വെളുപ്പാങ്കാലത്ത് വരെ, ചൊവ്വാഴ്ച വെളുപ്പാങ്കാലത്ത് വരെ ഞാൻ വലിയ തിരക്കിലായിരുന്നു. ഞങ്ങൾ തിരുവനന്തപുരം പ്രസ് ക്ലബിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഒരുമിച്ച് പഠിച്ച് പല മാധ്യമ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരെല്ലാവരും കൂടി ഒരുമിച്ച് ചേരാൻ തീരുമാനിച്ച ദിവസമായിരുന്നു ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും. ശനിയാഴ്ച വൈകുന്നേരത്തോടെ ആളുകൾ വന്നു തുടങ്ങി. തിങ്കളാഴ്ച രാവിലെയാണ് പലരും തിരിച്ചു പോകുന്നത്. ഏതാണ്ട് ഇരുപത്തഞ്ചോളം പേരെത്തി. പല സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ, സർക്കാരിലെ ഉദ്യോഗസ്ഥന്മാരൊക്കെ, ടൈംസ് ഓഫ് ഇന്ത്യയിലും മാധ്യമത്തിലും ഒക്കെ ജോലി ചെയ്യുന്നവരായിരുന്നു എത്തിയത്. ഞായറാഴ്ച രാത്രിയിൽ പൊടുന്നനെ എനിക്ക് സന്ദേശം വരുന്നു, എൻ്റെ അമ്മയുടെ ഏറ്റവും ഇളയ സഹോദരി കണ്ണൂർ ജില്ലയിലെ തേർത്തല്ലിക്കടുത്ത് അന്തരിച്ചു എന്ന വാർത്ത. തിങ്കളാഴ്ച മൂന്ന് മണിക്കാണ് സംസ്കാരം. ഞായറാഴ്ച രാത്രി പതിനൊന്ന് മണിക്കാണ് അറിയുന്നത്. വന്ദേ ഭാരത് ഒഴികെ ഏത് ട്രെയിനിൽ പോയാലും ടിക്കറ്റ് കിട്ടില്ല. എന്തായാലും അർദ്ധരാത്രിയിലെ പരിശ്രമത്തിൽ വന്ദേ ഭാരതിൽ ടിക്കറ്റ് കിട്ടി. ഞാൻ അതിലേക്ക് പോയി. അതിനുശേഷം തിരിച്ച് രാത്രിയിൽ മാവേലി എക്സ്പ്രസ്സിന് കയറി രാവിലെ ഓഫീസിൽ എത്തിയതേ ഉള്ളൂ. അതിനുശേഷമാണ് ഇന്നത്തെ തൊഴിൽ ചെയ്തത്. അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ചെയ്യാതിരുന്നത്. അതുകൊണ്ട് മാത്രമാണ് രമ്യ ഹരിദാസിന്റെ പോസ്റ്റിനെ കുറിച്ചൊരു പ്രതികരണവും ഇതുവരെ നടത്താതിരുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരിൽ ആരെങ്കിലും രമ്യ ഹരിദാസിന്റെ പോസ്റ്റ് കണ്ടിട്ടില്ലെങ്കിൽ അത് ഞാൻ ആദ്യം വായിച്ച് കേൾപ്പിക്കാം. രമ്യ നന്ദി പറഞ്ഞുകൊണ്ട് അവിടെ എന്ത് സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വിവരങ്ങളാണ് ആദ്യമുള്ളത്. അതിനുശേഷം രമ്യ ഇങ്ങനെ തുടരുന്നു. ഈ തെരഞ്ഞെടുപ്പുമായും അല്ലാതെയും സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു വന്ന വിമർശനങ്ങളിൽ കൂടി മറുപടി വേണമെന്ന് തോന്നി. ഒന്ന്, ഞാൻ മറുനാടൻ എന്ന ഓൺലൈൻ മാധ്യമത്തെ സപ്പോർട്ട് ചെയ്യുന്നു എന്നതായിരുന്നു. ഇത് സംബന്ധിച്ച് ഞാൻ എൻ്റെ നിലപാട് ഒരിക്കൽ വ്യക്തമാക്കിയതാണ്. ഒരു ഓൺലൈൻ മാധ്യമത്തോടും എനിക്ക് മമതയോ കൂറോ ഇല്ല. അങ്ങനെ പിന്തുണയ്ക്കേണ്ട കാര്യവുമില്ല. ഞാൻ പിന്തുണയ്ക്കുന്നുമില്ല. അത്തരം മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളെക്കുറിച്ച് വ്യക്തിപരമായി എനിക്കത്ര നല്ല അഭിപ്രായവുമില്ല. എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കുക എന്ന ഇടതുപക്ഷത്തിന്റെ നയങ്ങൾ നടപ്പിലാക്കുന്നത് കണ്ടപ്പോഴാണ് ഓൺലൈൻ മാധ്യമ വക്താവിന്റെ ചിത്രം വെച്ച് പിന്തുണയുമായി രംഗത്തെത്തിയത്. അത് അദ്ദേഹത്തിന്റെ എല്ലാ വാർത്തകൾക്കുമുള്ള പിന്തുണയോ വ്യക്തിക്കുള്ള പിന്തുണയോ അല്ല, ആയിരുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട എന്നെ സ്നേഹിക്കുന്നവർക്ക് അന്നത്തെ പിന്തുണ വേദന സൃഷ്ടിച്ചുവെങ്കിൽ ഞാൻ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നു. ഇതാണ് ആദ്യത്തെ ഭാഗം. മറുനാടനോടോ അതിൻ്റെ വാർത്തകളോടോ അതിൻ്റെ എഡിറ്ററായ പേര് വെളിപ്പെടുത്താൻ ബുദ്ധിമുട്ടുള്ള ഈ പാവപ്പെട്ടവനോടോ ഒരു മമതയും താല്പര്യവുമില്ല.
അത് പിണറായിയുടെ മാധ്യമ വേട്ടയ്ക്കെതിരെയുള്ള ഒരു ഐക്യദാർഢ്യ പ്രഖ്യാപനം മാത്രമാണ്. അതുകൊണ്ട് മറുനാടനെയും ഷാജൻ സ്കറിയയും പിന്തുണച്ചതിൽ അദ്ദേഹത്തിന്റെ വാർത്തയെ അംഗീകരിക്കുന്നു എന്ന് ആളുകൾക്ക് തോന്നലുണ്ടാക്കിയതിൽ നിർവ്യാജം ഖേദിക്കുന്നുവെന്നാണ്. പിന്നെ എം പി ഫണ്ടുമായി ബന്ധപ്പെട്ട് മറുനാടനിൽ നൽകിയ അഭിമുഖത്തെക്കുറിച്ചാണ്. ഞാൻ എന്തായാലും അതിലേക്ക് പോകുന്നില്ല, വിശദമായി വായിക്കേണ്ട ആവശ്യമില്ല. പ്രതീക്ഷിച്ചതുപോലെ മീഡിയ വൺ ഇത് ആഘോഷമാക്കി. മീഡിയ വണ്ണിന്റെ തമ്പ് തന്നെ മറുനാടൻ മലയാളിയെ പിന്തുണയ്ക്കുന്നില്ല, വാർത്തകളിൽ നല്ല അഭിപ്രായവുമില്ല, ഷാജൻ സ്കറിയയ്ക്കുള്ള ഐക്യദാർഢ്യത്തിൽ ഖേദം പ്രകടിപ്പിച്ച് ramya haridas. ഇതാണ് മീഡിയ വണ്ണിന്റെ ഉത്സവാഘോഷം. മീഡിയ വൺ മാത്രമല്ല, സോഷ്യൽ മീഡിയയിലെ മറുനാടൻ വിരുദ്ധ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ അത് വല്ലാതെ ആഘോഷിച്ചു. ഇസ്ലാമിക ഭരണം ലോകത്ത് മുഴുവൻ ഒരിക്കലുണ്ടാവുന്നത് സ്വപ്നം കണ്ട് അതിനുവേണ്ടി ജീവിതം തന്നെ മാറ്റിവെച്ചിരിക്കുന്ന മൗദൂദി ചാനലിനും അതിനെ പിന്തുണയ്ക്കുന്നവർക്കും പല രാഷ്ട്രീയ മുഖമുണ്ടെങ്കിലും വ്യത്യസ്തമായ ആത്മീയ മുഖമുണ്ടെങ്കിലുമൊക്കെ അടിസ്ഥാനപരമായി ഹിഡൻ അജണ്ട അങ്ങനെയായി പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഇത് ഉത്സവമാകുന്നതിൽ ഒരത്ഭുതവുമില്ല. മീഡിയ വണ്ണിനുള്ള മറുപടി ഞാൻ അടുത്ത വീഡിയോയിൽ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ രമ്യ ഹരിദാസിനുള്ള മറുപടി മാത്രമാണ്. ആദ്യമേ പറയട്ടെ, ഞാൻ രമ്യയോട് ഐക്യദാർഢ്യപ്പെടുന്നു. രമ്യ മറുനാടനെ തള്ളി പറഞ്ഞതിലോ ഷാജൻ സ്കറിയായുമായുള്ള പരിചയത്തിന്റെ പുറത്ത് മാപ്പ് പറഞ്ഞതിലോ ഒന്നും എനിക്ക് ഖേദമോ വേദനയോ ആശങ്കയോ നിരാശയോ വിദ്വേഷമോ ഇല്ല. രമ്യക്ക് വേണമെങ്കിൽ ഞാനും രമ്യയും ചേർന്നുള്ള ആ ചിത്രം അതാരോ വേണമെങ്കിൽ ഞാൻ തന്നെ ഫോട്ടോഷോപ്പ് ചെയ്ത് വ്യാജമായി പ്രചരിപ്പിച്ചതാണ് എന്ന് പറയാം. അതുപോലും ഞാൻ എതിർക്കാൻ വരില്ല. കാരണം രമ്യയുടെ ഇപ്പോഴത്തെ ഗതികെട്ട അവസ്ഥ എനിക്കറിയാം. രണ്ട് തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായി തോൽക്കുക കൂടി ചെയ്തതോടെ ഇനി രാഷ്ട്രീയമായി നിലനിൽക്കണമെങ്കിൽ ഷാജൻ സ്കറിയായെ തള്ളിപ്പറയാതെ മറ്റൊരു നിവൃത്തിയുമില്ല എന്ന് വന്നാൽ പിന്നെ രമ്യ എന്തു ചെയ്യും? അതുകൊണ്ട് രമ്യയോട് എനിക്കൊരു പരാതിയുമില്ല. വളരെ കൃത്യമായി ഞാൻ പറഞ്ഞു, രമ്യയോട് ഒരു പരാതിയുമില്ല, ഒരു പരിഭവവുമില്ല. ramya haridas തള്ളി പറഞ്ഞപ്പോഴാണ് മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഞാനെടുത്ത എൻ്റെ ദൗത്യം പൂർത്തിയാവുന്നത്. നമ്മുടെ നാടിനെ ഗ്രസിച്ചിരിക്കുന്ന ഏറ്റവും വലിയ കുഴപ്പം നമ്മുടെ സ്വതന്ത്ര ചിന്താഗതിയെ, നമ്മുടെ നിഷ്പക്ഷതയെ ചിലർ കൃത്യമായ അജണ്ടയുടെ ഭാഗമായി ബോധപൂർവം ഹൈജാക്ക് ചെയ്തു കൊണ്ടുപോകുന്നു. അതിലൊന്ന് ഇസ്ലാമിക ഇരവാദമാണ്. ഇസ്ലാം എന്ന മതത്തെ ആരും വിമർശിക്കേണ്ടതില്ല എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ഏത് മതത്തിൽ വേണമെങ്കിലും ആർക്കും വിശ്വസിക്കാം, ആ മതത്തിൽ പ്രവർത്തിക്കാം, ആ മതത്തിന്റെ ആചാരങ്ങൾ, അതിലൊരു ബുദ്ധിമുട്ടും ഉണ്ടാവേണ്ട കാര്യമില്ല. അത് അംഗീകരിക്കപ്പെടണം, അത് ഭരണഘടന ഉറപ്പു നൽകുന്ന സ്വാതന്ത്ര്യമാണ്. എന്നാൽ ഇസ്ലാം എന്ന മതത്തിന്റെ പിറകിലൂടെ ഒളിച്ചു കടത്താൻ നടത്തുന്ന ഇസ്ലാമിക പൊളിറ്റിക്സ് ഉണ്ട്, പൊളിറ്റിക്കൽ ഇസ്ലാം അല്ലെങ്കിൽ രാഷ്ട്രീയ ഇസ്ലാമുണ്ട്.
ഇത് മതവിശ്വാസികളെ ബാധിക്കുന്ന വിഷയമല്ല, കൃത്യമായ അജണ്ടയുള്ള ചിലരെ മാത്രം ബാധിക്കുന്ന വിഷയമാണ്. മുസ്ലിം സമുദായത്തിലെ തൊണ്ണൂറ് ശതമാനം പേരും ഭാരതം എന്ന രാഷ്ട്രത്തിന്റെ ജനാധിപത്യത്തിലും മതേതരത്വത്തിലും സ്വാതന്ത്ര്യത്തിലും അഭിമാനിക്കുകയും അതിൽ തുടരാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവരാണ്. എന്നാൽ ഒരു അഞ്ചു പത്ത് ശതമാനം പേർ ഇതിനെ ഒരു താൽക്കാലിക വഴിയായി, ഒരു അടവ് നയമായി കരുതി കമ്മ്യൂണിസ്റ്റ് ഭാഷയിൽ ഭാവിയിൽ ഇസ്ലാമിക ഭരണപ്രക്രിയ നടപ്പിലാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അവരാണ് വാസ്തവത്തിൽ മതത്തിന്റെ ലേബലിൽ, രാഷ്ട്രീയ പാർട്ടിയുടെ ലേബലിൽ പാവപ്പെട്ട മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി സോഷ്യൽ മീഡിയയെ നിയന്ത്രിക്കുന്നതും സ്വാധീനിക്കുന്നതും. അവരുടെ പ്രചരണത്തിന്റെ ഏറ്റവും വലിയ ആയുധമാണ് മറുനാടനും ഷാജൻ സ്കറിയയും. ഈ പാവപ്പെട്ട മനുഷ്യർ കരുതുന്നു ഞാൻ മുസ്ലിം വിരുദ്ധനാണ്, ഇസ്ലാമോഫോബിയ തലയിൽ പിടിച്ച ആളാണ്, ഞാൻ വർഗീയവാദിയാണ്. യഥാർത്ഥത്തിൽ ഈ ആരോപണം ഉന്നയിക്കുന്ന ഒരു കൂട്ടരും എൻ്റെ അത്തരമൊരു നിലപാടും ഒരിടത്തും എടുത്ത് കാണിച്ചിട്ടില്ല. ഞാൻ പലതവണ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കേണ്ടതില്ല. ഇസ്ലാം എന്ന മതത്തെയോ അതിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളെയോ അവരുടെ ദൈവത്തെയോ പ്രവാചകനെയോ ഖുറാനെയോ ഒന്നും ഞാൻ ഇന്നേ വരെ കുറ്റം പറഞ്ഞിട്ടില്ല, ഇന്നേ വരെ തള്ളി പറഞ്ഞിട്ടില്ല. ഞാൻ വളരെ ആദരവോടുകൂടി അവരെ കാണുകയും ചെയ്തു. പക്ഷേ ഞാൻ ഈ മതത്തിന്റെ പിറകിൽ ചെറിയൊരു ന്യൂനപക്ഷം ഇരുന്നു കൊണ്ട് നടത്തുന്ന ഗൂഢാലോചന തുറന്നു കാട്ടുന്നു. ഈ ഗൂഢാലോചന തുറന്നു പറയുന്നത് ഇവരുടെ ഉറക്കം കെടുത്തുന്നു. മീഡിയ വണിനെ പോലൊരു മാധ്യമ സ്ഥാപനം, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന മതരാഷ്ട്രവാദ സംഘടനയുടെ ഉടമസ്ഥാവകാശത്തിലുള്ള ആ വർഗീയ പ്രസ്ഥാനത്തെ ഞാൻ തുറന്നു കാട്ടുന്നു. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയെ നിയന്ത്രിക്കുന്ന ഇവർക്ക് മറുനാടനെ ഭയമാണ്. മറുനാടൻ പറയുന്ന സത്യം സകല രാഷ്ട്രീയ പാർട്ടികളിലുമുള്ളവർ, സകല മതങ്ങളിലുമുള്ളവർ, സകല മനുഷ്യരും കേൾക്കുന്നു, അവർക്ക് ശരിയാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് അവർക്ക് ഒളിച്ചു കടത്താൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഇവർ കടുത്ത വിമർശനവും കടുത്ത വിദ്വേഷ പ്രചരണവും എനിക്കെതിരെ മറുനാടനെതിരെ നടത്തും. ഈ ശബ്ദം ഉയർന്നു നിൽക്കുമ്പോൾ ആ ശബ്ദത്തെ മറികടക്കാൻ സാധാരണക്കാർക്ക് പ്രയാസമാണ്. അത് കോൺഗ്രസ് ആണെങ്കിലും ശരി, സി പി എം ആണെങ്കിലും ശരി. അതുകൊണ്ട് അവർ നിശബ്ദരായി പോകും. അതുകൊണ്ട് മറുനാടനെ പൂട്ടേണ്ടതാണ്, മറുനാടൻ ഇല്ലാതാവേണ്ടതാണ്, ഷാജൻ സ്കറിയ ജയിലിലാവേണ്ടതാണ് എന്ന് ഇവർ പറയുമ്പോൾ അല്ല എന്ന് പറയാൻ ഇവർക്കാർക്കും ധൈര്യമില്ല. ഏതാണ്ട് ആറു മാസം തുടർച്ചയായി പിണറായി സർക്കാർ കള്ളക്കേസെടുത്ത് വേട്ടയാടിയപ്പോൾ കൈയടിച്ചവരും ആഹ്ലാദിച്ചവരുമാണ് ഇവർ. കാരണം അവർക്ക് ഭയമാണ് മറുനാടനെ. പക്ഷേ അത് വിജയിച്ചില്ല, അത് വേറൊരു കഥ. അന്ന് ഞങ്ങളുടെ ടീമിലുള്ളവർ നേതാക്കന്മാരെ സമീപിച്ചു. സി പി എമ്മുകാരെ സമീപിക്കാൻ കഴിയില്ല. കാരണം കഴിഞ്ഞ എട്ടൊൻപത് വർഷമായി സി പി എമ്മിനെതിരെ അതിശക്തമായ നിലപാടാണ് ഞങ്ങൾ എടുക്കുന്നത്. അതുകൊണ്ട് സി പി എമ്മുകാർക്ക് മറുനാടനെ അനുകൂലമായി പ്രതികരിക്കാൻ കഴിയില്ല. വേട്ടയാടുന്നതും സി പി എം ആണ്. പിന്നെയുള്ള ഇവിടുത്തെ പ്രധാനപ്പെട്ട രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ കോൺഗ്രസും ബി ജെ പിയുമാണ്. അവരെ സമീപിച്ചു.
അവരിൽ ഒട്ടുമിക്കവരും ഞങ്ങൾക്കെതിരെയുള്ള വേട്ടയ്ക്ക് എതിരായി സംസാരിച്ചു. ചിലർ ഒഴിഞ്ഞു മാറി. ചിലരെ സംബന്ധിച്ചിടത്തോളം അവർ അതിബുദ്ധിമാന്മാരാണ്. അത് ബി ജെ പിയിലും ഉണ്ടായിരുന്നു, കോൺഗ്രസിലും ഉണ്ടായിരുന്നു. അതിബുദ്ധിമാന്മാരാണ് എന്ന് മാത്രമല്ല, ടി എൻ പ്രതാപനെ പോലെയും കെ മുരളീധരനെ പോലെയും റിജുൽ മാക്കുറ്റിയെയും പോലുള്ളവർ പരസ്യമായി മറുനാടനെതിരെ രംഗത്ത് വരികയും ചെയ്തു. ബി ജെ പിയിലെ ചില ഉന്നത നേതാക്കന്മാർ, ഞാൻ കൃത്യമായി പറയാം, കെ സുരേന്ദ്രൻ അടക്കമുള്ളവർ അനുകൂലിച്ചില്ല എന്ന് മാത്രമല്ല, പി വി അൻവറിനെ വിളിച്ച് പിന്തുണ അറിയിച്ച് എല്ലാവിധ സഹായവും ചെയ്തു കൊടുക്കാം, നിങ്ങളുടെ പോലീസിനെ കൊണ്ട് കഴിയില്ലെങ്കിൽ ഞങ്ങളുടെ ഇ ഡിയെ കൊണ്ട് പൊക്കിക്കാം എന്നിവർ വാഗ്ദാനം ചെയ്ത സാഹചര്യമുണ്ടായി. ഇത് മറുനാടൻ അംഗീകാരമായി കരുതുന്നു. എല്ലാവരും എതിരാകുന്നത് ഞങ്ങളുടെ നിഷ്പക്ഷതയുടെ തെളിവാണ്. ഇവർ മറന്നുപോകുന്നൊരു കാര്യമുണ്ട്. ഇന്നലെ കെ സുരേന്ദ്രന്റെ പത്രസമ്മേളനത്തിൽ എടാ വാടാ എന്നൊക്കെ വിളിച്ച് അധിക്ഷേപിച്ച് ഒരേ ഒരാൾ മറുനാടൻ മാത്രമാണ് മറുനാടനെതിരെ സംസാരിച്ചത്. സുരേന്ദ്രന്റെ ഏറ്റവും വലിയ ശത്രു മറുനാടനാണ് എന്ന് അയാൾ ഇന്നലെ തുറന്നു പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. പക്ഷെ അതൊന്നും മീഡിയ വണോ മാധ്യമമോ ഒന്നും കൊടുക്കില്ല. കാരണം അത് കൊടുത്താൽ ബി ജെ പിക്കാരനാണ്, സംഘപരിവാറിനോട് ചില്ലറ വാങ്ങിക്കൊണ്ട് അവർക്ക് വേണ്ടി നിലപാടെടുക്കുകയാണ് എന്ന് സ്ഥാപിക്കാൻ കഴിയാതെ പോകും. ഈ പശ്ചാത്തലത്തിൽ ഒരാൾ പരസ്യമായി പിന്തുണയ്ക്കുകയും ആ പരസ്യ പിന്തുണയുടെ തുടർച്ചയായി അയാൾക്ക് പരാജയമുണ്ടാകുമ്പോൾ ഇന്ന കാരണം കൊണ്ടാണ് തോറ്റത് എന്ന് പറയുകയും ചെയ്യുക. അപ്പോൾ നിശബ്ദത പാലിക്കുക. രണ്ടാമതൊരു തെരഞ്ഞെടുപ്പിൽ കൂടി തോൽക്കുമ്പോൾ ഇവരുടെ ശബ്ദം ഉയർന്നു കേൾക്കുക. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്ന ഒരാൾക്ക് ബുദ്ധിമുട്ട് തോന്നും. ആ ഒരു ചമ്മലും ബുദ്ധിമുട്ടുമാണ് രമ്യ ഹരിദാസിനെ കൊണ്ട് ഇങ്ങനെ ഒരു കുറിപ്പ് എഴുതിപ്പിച്ചത്. ആത്മാർത്ഥമായി എഴുതിപ്പിച്ചതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം രമ്യയ്ക്ക് കൃത്യമായി അറിയാം, മറുനാടന് ഒരു വർഗീയതയുമില്ല, മറുനാടന് ഒരു ജാതി ചിന്തയുമില്ല. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, കെ മുരളീധരനൊക്കെ പറഞ്ഞത് മറുനാടൻ ഒരു ദളിത് വിരുദ്ധനാണെന്നാ. ജാതി പറഞ്ഞതിന് പേരിൽ മറുനാടനെതിരെ കേസെടുത്തു, അതിലെന്താ കുഴപ്പമെന്നാണ് മുരളീധരൻ ചോദിച്ചത്. പി വി ശ്രീനിജന്റെ കേസിൽ സംഭവിച്ചതാ. പക്ഷേ ഇതേ ആളുകളാണ് ദളിത് യുവതിയായ രമ്യ ഹരിദാസിനെ ഞാൻ ചേർത്ത് പിടിക്കുന്നതിനെ, ഞാൻ അവരെ ആദരവോടുകൂടി കാണുന്നതിനെ, അവരെ ഞാൻ പിന്തുണയ്ക്കുന്നതിനെ ഒരു കുഴപ്പമായി ചിത്രീകരിക്കുന്നു. ഇത്തരം വൈചിത്ര്യങ്ങൾ എല്ലായിടത്തും അവിടെ നിൽക്കട്ടെ. ഇവിടെ യഥാർത്ഥത്തിൽ വില്ലൻ വേഷത്തിലെത്തിയത് സി പി എമ്മുകാരാണ്. കാരണം അവർ ഏത് വൃത്തികേടും കാട്ടും രാഷ്ട്രീയമായി പിടിച്ചു നിൽക്കാൻ. നമുക്കറിയാം കാഫീർ സ്ക്രീൻഷോട്ടിന്റെ വിഷയം. ഷാഫി പറമ്പിലിനെ ജിഹാദി സ്ഥാനാർത്ഥിയാക്കാൻ ഏറ്റവും കൂടുതൽ നീക്കം നടത്തിയത് സി പി എം ആണ്. അങ്ങനെയാണ് കാഫീർ സ്ക്രീൻഷോട്ട് ഉണ്ടായതും അത് പൊളിഞ്ഞു പോയതും. അതേപോലെ തന്നെ രമ്യ ഹരിദാസിനെ ഞാൻ പിന്തുണയ്ക്കുന്നത് ramya haridas ഭാവിയിൽ ബി ജെ പിക്കാരിയാകുന്നതിന്റെ സൂചനയാണ് എന്ന് പറഞ്ഞ് ഞാൻ ramya haridas നിൽക്കുന്ന ഒരു ചിത്രം പതിനായിരക്കണക്കിന് പോസ്റ്റർ അടിച്ച് മുസ്ലിം വീടുകളിൽ കൊണ്ട് വിതരണം ചെയ്തു സി പി എമ്മുകാർ. ഇത് കണ്ട് അവിടുത്തെ ലീഗുകാരും യു ഡി എഫിനെ പിന്തുണയ്ക്കുന്ന മുസ്ലിങ്ങളും രമ്യയോട് പറഞ്ഞു, നിങ്ങൾ ഷാജൻ സ്കറിയയെ തള്ളി പറഞ്ഞാൽ മതിയാവൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല. പക്ഷെ രമ്യ അപ്പോഴും തള്ളി പറഞ്ഞില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ഈ സമ്മർദ്ദമുണ്ടായിട്ടും രമ്യ അത് ചെയ്തില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ സമ്മർദ്ദമുണ്ടായിട്ടും ചെയ്തില്ല. പക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് തോറ്റുപോയപ്പോൾ രമ്യയ്ക്കും തോന്നിക്കാണും ഇനി മുമ്പോട്ട് പോകണമെങ്കിൽ ഷാജൻ സ്കറിയയെ തള്ളിപ്പറയണമെന്ന്. അതുകൊണ്ടാവാം രമ്യ തള്ളിപ്പറഞ്ഞത്, അല്ലാതെ മനസ്സുകൊണ്ട് തള്ളിപ്പറഞ്ഞു എന്ന് ഞാൻ കരുതുന്നില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ രമ്യ ആദ്യമായി മത്സരിക്കുമ്പോൾ പെങ്ങളൂട്ടി എന്ന് പേരിട്ട് വിളിച്ച് രമ്യയ്ക്ക് വേണ്ടി ഞങ്ങൾ നടത്തിയ ക്യാമ്പയിനാണ് വാസ്തവത്തിൽ ആലത്തൂരിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ രമ്യയെ വിജയത്തിലെത്തിച്ചതിന് പ്രധാന ഘടകമായി മാറിയത്. പിന്നീട് എം പി എന്ന നിലയിൽ രമ്യയുടെ ഭാഗത്ത് ഒരുപാട് വീഴ്ചകളുണ്ടായി. തന്റെ കയ്യിലേക്ക് കിട്ടിയ ഒരു മണ്ഡലം ചേർത്ത് പിടിക്കുന്ന കാര്യത്തിൽ, അവിടെയുള്ള എല്ലാവരെയും ഒരുമിപ്പിച്ച് നിർത്തുന്ന കാര്യത്തിൽ രമ്യക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. ഇവിടെ രമ്യ പരാജയമായത് ആലത്തൂരിനേക്കാൾ സി പി എമ്മിന്റെ കോട്ടയായിരുന്ന പാലക്കാടും ആറ്റിങ്ങലും കാസർഗോഡും അതാത് എം പിമാർ നിലനിർത്തിയിട്ടും രമ്യക്ക് ഇത് നഷ്ടപ്പെട്ടു എന്നതാണ്. അത് മറുനാടന്റെ പിന്തുണ കൊണ്ടല്ല എന്ന് രമ്യക്കറിയാം. കാരണം മറുനാടൻ ബാക്കി എല്ലാവരെയും പിന്തുണച്ചിരുന്നു. ശശി തരൂരും വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും കെ സുധാകരനും അടക്കം സകല നേതാക്കളും ഈ പ്രതിസന്ധി ഘട്ടത്തിൽ മറുനാടനെ ചേർത്ത് പിടിച്ചിരുന്നു. ഏതറ്റം വരെ പോയി മറുനാടനെ സംരക്ഷിക്കുമെന്ന് വിളിച്ചു പറഞ്ഞത് കെ സുധാകരനാണ്. എന്നൊരു സുധാകരൻ രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിൽ കണ്ണൂരിൽ ജയിച്ചില്ലേ? ഒരു പക്ഷേ രമ്യയുടെ പരാജയത്തിലേക്ക് നയിച്ച ഒരു കാരണം ഞങ്ങൾ വേണ്ടത്ര പിന്തുണയ്ക്കാതിരുന്നതാവാം. കാരണം ഞങ്ങളുടെ പിന്തുണ രമ്യക്ക് ദോഷമാകും എന്ന തരത്തിൽ പ്രചരണം വന്നപ്പോൾ ഞാൻ ബോധപൂർവം പറഞ്ഞു, അമിതമായ ഒരു പിന്തുണയും കൊടുക്കണ്ട. രണ്ടായിരത്തി പത്തൊൻപതിൽ ചെയ്തതുപോലെ അതിശക്തമായ ക്യാമ്പയിനോ പിന്തുണയോ വേണ്ട. ഈ ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ അകലം പാലിച്ചാണ് നിന്നത്. കാരണം ഞങ്ങളുടെ പിന്തുണ കുഴപ്പമാകുമെങ്കിൽ വേണ്ട എന്ന് ഞങ്ങൾ കരുതി. പക്ഷെ ഇപ്പോൾ രമ്യ ഇത് തുറന്നു പറയുമ്പോൾ ഞാൻ രണ്ട് കാര്യങ്ങൾ പറയട്ടെ. ഒന്ന്, എനിക്ക് രമ്യയോട് പരാതിയോ പരിഭവമോ ഇല്ല. എൻ്റെ വിഷമം രമ്യയോടല്ല, നേരെ മറിച്ച് മറുനാടന്റെ പിന്തുണ ദോഷമാണ്, കുഴപ്പമാണ് എന്നൊരു വ്യാജ കഥ രമ്യ ഹരിദാസിനെ പോലെ മറുനാടൻ ചേർത്ത് പിടിക്കുന്ന ഒരു നേതാവിന് പോലും വിശ്വാസമുണ്ടാക്കുന്ന തരത്തിൽ ആഴത്തിൽ അടിച്ചേൽപ്പിക്കാൻ ഇവിടെ ചിലർക്ക് കഴിയുന്നു എന്നതിലാണ്. വാസ്തവത്തിൽ Marunadan Malayali എന്ന് പറയുന്ന ഓൺലൈൻ പോർട്ടലിന്റെ സ്വാധീനം കേരളത്തിലെ മറ്റു മാധ്യമങ്ങൾക്കൊന്നും ഇല്ല എന്നതാണ് വാസ്തവം. ഏതെങ്കിലും ഒരു മതം ഔദ്യോഗികമായി ആരെയെങ്കിലും പിന്തുണയ്ക്കൂ എന്ന് പറയുന്നതിനേക്കാൾ സാധാരണ മനുഷ്യർക്കിടയിൽ സ്വാധീനമുണ്ടാക്കാൻ മറുനാടന് കഴിയുന്നുണ്ട്. ഇവിടുത്തെ സാധാരണ സെക്യൂരിറ്റിക്കാരും ഓട്ടോറിക്ഷക്കാരും മുതൽ I A എസുകാരും I P എസുകാരും ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരും ഡോക്ടർമാരും അടക്കം ഹൈ പ്രൊഫഷണൽ ആയിരിക്കുന്ന ആളുകൾ വരെ സകല മനുഷ്യരും കൃത്യമായി കേൾക്കുകയും കാണുകയും വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് മറുനാടനാണ്. എനിക്ക് വ്യക്തിപരമായ അനുഭവമുണ്ട്. ഞാൻ ഈ ലോകം മുഴുവൻ ചുറ്റി നടക്കുന്ന ആളാണ്. എവിടെ ചെന്നാലും ഒരു മാധ്യമ പ്രവർത്തകന് കിട്ടുന്നതിന്റെ നൂറിരട്ടി സ്നേഹവും സഹകരണവും ആളുകൾ എനിക്ക് നൽകുന്നു. അതിൽ രാഷ്ട്രീയമോ മതമോ ഇല്ല. ഇന്നലെ രാത്രി ഏഴ് മണിയായപ്പോൾ ഞാൻ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ നിൽക്കുമ്പോൾ എൻ്റെ അടുത്ത് വന്ന് സെൽഫി എടുത്തതിൽ തട്ടമിട്ട മുസ്ലിം സ്ത്രീകളടക്കമുള്ളവരുണ്ട്. ആദരവോട് സംസാരിച്ച മുസ്ലിം ചെറുപ്പക്കാർ വരെയുണ്ട്. എവിടെ ചെന്നാലും വീഡിയോകൾ കാണുന്നു എന്ന് പറയുന്നതിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഇല്ല. ഞാൻ കഴിഞ്ഞ ദിവസം രാജധാനി എക്സ്പ്രസ്സിന് വരുന്ന സഞ്ചരിക്കുമ്പോൾ എനിക്കൊരു അനുഭവമുണ്ടായി. അത്യാവശ്യം ശരീരമൊക്കെയുള്ള വലിപ്പമുള്ളൊരു മനുഷ്യൻ, ഒരു ചെറുപ്പക്കാരൻ എൻ്റെ അടുത്ത് വന്നൊരു ഫോട്ടോ എടുത്തോട്ടെന്ന് ചോദിച്ചു. ഞാൻ എടുത്തോളാൻ പറഞ്ഞു. വളരെ വിചിത്രമാണ് ഇടപെടല്. കുറെ കഴിഞ്ഞ് അദ്ദേഹം ഒരിക്കൽ കൂടി വന്നിട്ട് പറഞ്ഞു, എൻ്റെ മാമിക്കൊന്ന് സംസാരിക്കണം, കൊടുക്കാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സംസാരിക്കാം. വീഡിയോ കോൾ വിളിക്കുന്നു.
വിളിക്കുന്ന മാമി ഓസ്ട്രേലിയയിലാണ്. ആ ഓസ്ട്രേലിയയിൽ ഉറങ്ങിക്കിടക്കുന്ന മാമി ഫോൺ എടുത്തിട്ട് ഇവനെ ആദ്യം ചീത്ത വിളിച്ചു. എന്തിനാണ് ഈ പാതിരാത്രി വിളിക്കുന്നതെന്ന് ചോദിച്ചു. മാമിയോട് ഫോൺ കൊടുത്തിട്ട് പറഞ്ഞു, ഇതാരാ നോക്കാൻ പറഞ്ഞു. ഈ പറയുന്ന ചെറുപ്പക്കാരൻ്റെ മാമി സമനില തെറ്റിയാണ് സംസാരിച്ചത്. അവരെന്നോട് പറയുകയാണ്, എൻ്റെ ഭർത്താവ് നേരത്തെ മരിച്ചുപോയി, ഷാജൻ സ്കറിയ എന്ന് പറയുന്ന ഒരാളുടെ ശബ്ദം എൻ്റെ ഭർത്താവ് കേൾക്കാതാണല്ലോ മരിച്ചുപോയത് എന്നോർത്താണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിഷമമെന്ന്. എവിടെയെങ്കിലും വെച്ച് എന്നെങ്കിലും ഷാജൻ സ്കറിയയെ കണ്ട എൻ്റെ അന്വേഷണം അറിയിക്കണമെന്ന് പരിചയക്കാരോട് മുഴുവൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അത്രേ ഈ ബന്ധുക്കാരൻ വിളിച്ചത്. ഇത്തരം എത്രയോ അനുഭവങ്ങൾ. എന്നെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയപ്പോൾ ആ ജീപ്പിലുണ്ടായിരുന്നൊരു പോലീസുകാരൻ ഒരാഗ്രഹമേ പ്രകടിപ്പിച്ചുള്ളൂ, അയാളുടെ അപ്പനോടൊന്ന് വീഡിയോ കോളിലൂടെ സംസാരിക്കണം. ഫോൺ വിളിച്ചു കൊടുത്തു. ഇത്രയധികം സ്നേഹം സാധാരണ മനുഷ്യർ നൽകുന്നത് എൻ്റെ ജാതി കണ്ടിട്ടോ മതം കണ്ടിട്ടോ രാഷ്ട്രീയം കണ്ടിട്ടോ ഒന്നുമല്ല. നേരെ മറിച്ച് സത്യമേ പറയൂ, ദുർബലരായ മനുഷ്യരെ, ആരുമില്ലാത്തവരെ ചേർത്ത് പിടിക്കുമെന്ന് അവർക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഒരു മത നേതാവ് പറയുന്നതിനേക്കാൾ ജനങ്ങൾക്ക് വിശ്വാസം മറുനാടനെയാണ് എന്ന് എന്നെ തള്ളി പറയുന്നവർക്കൊക്കെ അറിയാം. എന്നിട്ടും ramya haridas നിവൃത്തിയില്ലാതെ ഒരു കൂട്ടം ആളുകളുടെ അതിശക്തമായ പ്രചരണത്തിൽ ഭയന്ന് മറുനാടനെ തള്ളി പറയുമ്പോൾ, മറുനാടന്റെ വാർത്തകൾ വ്യാജമാണ് എന്ന് പറയുമ്പോൾ എനിക്ക് രമ്യയോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. രമ്യ ആഗ്രഹിക്കുന്നത് മറുനാടൻ രമ്യയെ തള്ളിപ്പറയണമെന്നാണോ? ആണെങ്കിൽ അത് തുറന്നു പറയുക, ആ പണി ഞാൻ ഏറ്റു. കാരണം രമ്യ ഹരിദാസിനെ പോലുള്ളവർ കേരള രാഷ്ട്രീയത്തിൽ വരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലെ പോലുള്ളവർ വളർന്നു വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ശോഭാ സുരേന്ദ്രനെ പോലുള്ളവർ നിരന്തരം വിജയിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഷാഫി പറമ്പിലിനെ പോലുള്ളവർ കേരളത്തിന്റെ ഭാഗ്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിലൊന്നും രാഷ്ട്രീയമോ മതമോ ജാതിയോ ഒന്നുമില്ല. ചെറുപ്പക്കാർ വരണം, മിടുക്കർ വരണം, നാടിനോട് സ്നേഹമുള്ളവർ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഈ നാട് ഭരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഭാവി രാഷ്ട്രീയക്കാരിൽ ഒരാൾ തന്നെയാണ് ramya haridas. ആ ramya haridas ജയിക്കണമെന്നും മന്ത്രിയാകണമെന്നും നാട് ഭരിക്കണമെന്നും ഞാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നു, ഇനിയും ആഗ്രഹിക്കും. അതിന് ഞാൻ രമ്യ ഹരിദാസിനെ തള്ളി പറയുന്നത്, തെറി വിളിക്കുന്നത് ഗുണകരമാണ് എന്ന് ramya haridas കരുതുന്നെങ്കിൽ ramya haridas അതെന്നോട് പറഞ്ഞാൽ മതി, ഞാനത് ചെയ്യാം. വാസ്തവത്തിൽ രമ്യ നേരത്തെ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ രമ്യയെ കുറെ ചീത്ത വിളിക്കുകയോ രമ്യ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ രമ്യ വിമർശിക്കുകയോ ചെയ്യാമായിരുന്നു. അത്തരം വിമർശനം രമ്യയുടെ വിജയത്തിന് കാരണമാകുമെങ്കിൽ ഞാനതിൽ സന്തോഷിക്കുന്ന ആളാണ്. കാരണം ഈ പറയുന്ന നേതാക്കന്മാരൊക്കെ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾ. രാഹുൽ മാങ്കൂട്ടത്തിനോട് എനിക്ക് വലിയ വാത്സല്യമുണ്ട്, എല്ലാവർക്കും അറിയാം. എന്നോടുള്ള പിന്തുണ കൊണ്ടാണ് തോറ്റുപോയതെന്ന് പറയുന്നവർ രാഹുൽ മാങ്കൂട്ടത്തിനോട് ചോദിക്കുക, ഷാജൻ സ്കറിയ തള്ളി പറയുന്നു. അറിയില്ല, നിലനിൽക്കാൻ വേണ്ടി തള്ളിപ്പറയായിരിക്കും. ഞാൻ കരുതുന്നത് തള്ളി പറയില്ലെന്നാണ്. എന്നോട് അങ്ങനെയാണ് സമീപനം. എനിക്കറിയില്ല, എനിക്കറിയാവുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നെ തള്ളിപ്പറയില്ല. പറഞ്ഞാൽ അതാണ് ആഗ്രഹിക്കുന്നെങ്കിൽ ഞാൻ തീർച്ചയായും പറയാം, ഞാൻ ഈ പറഞ്ഞ കാറ്റഗറിയിലുള്ള അഴിമതിയില്ലാത്ത ചെറുചെറുക്കുള്ള നന്മയുള്ള നേതാക്കന്മാർ അവർ ആഗ്രഹിക്കുന്നത് ഞാൻ തള്ളിപ്പറയുകയാണെങ്കിൽ ഞാനതിന് തയ്യാറാണ്. കാരണം അങ്ങനെയെങ്കിലും അവർ ഭരിച്ച് നാട് നന്നാവട്ടെ എന്നതാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് പ്രിയപ്പെട്ട രമ്യമോളെ, ചേട്ടൻ രമ്യമോളെ തെറി വിളിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ദയവായി തുറന്നു പറയുക. എന്ന് തുടങ്ങണമെന്ന് പറഞ്ഞാൽ മതി. അന്ന് മുതൽ രമ്യമോളെ ചീത്ത വിളിക്കാൻ ചേട്ടൻ തയ്യാറാണ്.